സ്കൂളിലെ അവധി പ്രഖ്യാപിച്ചത് കൊണ്ട് ഇന്ന് ഒരുത്തി ഭയങ്കര ഉറക്കമാ, ഇതുവരെ എണീറ്റിട്ടില്ല. പൊന്നുസേ എണീക്ക് പൊന്നു, പൊന്നുവേ, പൊന്നുസേ വന്നേ. ഓ വരവൊക്കെ കണ്ടില്ലയോ? ഓ പോയി പല്ല് തേച്ചേ, പല്ല് തേക്കടി. ഇരിപ്പ് കണ്ടില്ലേ? നാ നാ പല്ല് പോലും തേക്കാതെ ചായ കൂച്ചാൻ പോവാ.
ചൂട്.
ആ സാരമില്ല, ഊതി ഊതി കുടിച്ചാ മതി,
ഒരു ഒരു കുടിക്കണ്ട.
ഊതി ഊതി കുടിച്ചാ മതി.
ഉണ്ടംപൊരി.
ഏ ഉണ്ടമ്പരിയോ?
ഉണ്ടംപൊരി.
ആരാ?
ആണ്ട് വീഴുന്നു.
പൂച്ചയാണോ?
ആ.
നോക്കുന്നുണ്ട് നിന്നെ.
എന്നല്ല, അമ്മയാ നോക്കുന്നത്.
എന്നെയല്ല നിന്നെയാ നോക്കുന്നത്.
അമ്മ എന്തോ ചെയ്യുവാണ്, അങ്ങോട്ട് വന്ന് എന്തോ ചെയ്യാന്ന് പോയി.
നീ അതിനെ ഉണ്ടംപൊരിന്ന് വിളിച്ചേനാ നോക്കിയത്.
അല്ല. അല്ല.